നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അങ്ങനെ നാളത്തെ കഥയെ നമ്മൾ കാണുന്നത് ഇന്ദ്രന്റെ ചതിയാണ് ഇതെല്ലാം എന്നുള്ള സത്യങ്ങൾ അറിയേണ്ടവരൊക്കെ അറിയുവാണ്. അപ്പൊ കഴിഞ്ഞ ആഴ്ചത്തെ പ്രമോയി നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു സത്യങ്ങളൊക്കെ പുറത്തു വരുന്നത്. അപ്പൊ കുറച്ചുപേര് ചോദിച്ചു, ഇതെന്താ ഇതുവരെയായിട്ടും സത്യങ്ങളൊന്നും പുറത്തു വരാത്തേന്ന്. അപ്പൊ എന്താണെങ്കിലും നാളെ ആ സത്യങ്ങളൊക്കെ പല്ലവി സേതു ഒക്കെ അറിയുന്നുണ്ട്. ഇന്ദ്രന്റെ ചതിയാണ്, ഇന്ദ്രനാണ് ഈ പരിപാടികളെല്ലാം ചെയ്തതെന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണുന്നത്. ഇന്നലെ തന്നെ നമ്മൾ കണ്ടു, ഒടുവില് മയൂരിയും പൂർണിമയും സേതുവും കൂടെ സംസാരിക്കുന്ന സമയത്ത് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വന്ന് ഓരോ ചൊറിയുന്ന വർത്താനം പറയണേ. അവന്റെ ഉദ്ദേശം വേറെ ഒന്നുമല്ല, എങ്ങനെയെങ്കിലും വീണ്ടും തെറ്റിക്കുക, അതിപ്പം മയൂരി ഇവിടുന്ന് അടിച്ചിറക്കി വിടുക, അതാണ് അവന്റെ ലക്ഷ്യം. പക്ഷെ അവന്റെ തന്ത്രം ലക്ഷ്യത്തിലെത്തിയില്ല. സേതു പറഞ്ഞു, അതെ മയൂരിയെ സൽക്കരിക്കണോ വേണ്ടോന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം, നീ അതിനകത്ത് കയറി തലയിരണ്ട ഇന്ദ്രാന്ന് പറഞ്ഞു. ഓ അങ്ങനെയല്ലല്ലോ, പൂർണിമാമ്മയുടെ കൂടപ്പുറപ്പ ലക്ഷ്മിയമ്മ എന്നല്ലേ പറയണേ, അപ്പൊ കൂടപ്പുറപ്പിന്റെ മോള് വന്നാ പിന്നെ സൽക്കരിക്കണ്ടെന്ന് ചോദിച്ചു. പൂർണിമ പറഞ്ഞു, അതെ ഞാൻ സൽക്കരിക്കോ സൽക്കരിക്കാതിരിക്കോ അതെന്റെ ഇഷ്ടം, നീ ഇതിൻ്റെ അകത്ത് തലയിരണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ദ്രനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. ഈ സമയത്ത് പൂർണിമ അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും മയൂരിയും കൊണ്ട് സേതു പുറത്തേക്ക് ഇറങ്ങിയിട്ട് പറഞ്ഞു, മോള് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ഋതു അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവളുടെ വിഷമം കൊണ്ട് സങ്കടം കൊണ്ട് അവള് ചെയ്തു പോയതാ. മയൂരി പറഞ്ഞു, എനിക്ക് മനസ്സിലാവും സേതു കേട്ടാ, അവരുടെ വിഷമവും വേദന എന്താന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇത്രയും കാലം കഴിഞ്ഞിരുന്ന വീട്ടിൽ നിന്ന് ഒരു നിമിഷം കൊണ്ടല്ലേ എൻ്റെ അമ്മ അവരെ ഇറക്കി വിട്ടത്. അപ്പൊ അവർക്ക് സഹിക്കാൻ പറ്റുന്നതിലപ്പുറമാ. അപ്പൊ ആ ഒരു ദേഷ്യം എന്നോടും കാണും, ഞാനും ലക്ഷ്മി അമ്മയുടെ മോളല്ലേ. അത് കേട്ടപ്പോ സേതു പറഞ്ഞു, എന്ത് പറ്റിയെന്ന് അറിയില്ല അമ്മയ്ക്ക്, അമ്മയ്ക്ക് എന്നോടാ ദേഷ്യം. ഞാൻ എത്ര ചോദിച്ചിട്ട് അമ്മ കാര്യമൊന്നും പറഞ്ഞില്ല. ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്യുന്ന മട്ടില്ല അമ്മ എന്നോട് പെരുമാറുന്നേ. അതിന് മാത്രം ഞാൻ എന്ത് തെറ്റാ കുറ്റങ്ങളാ ചെയ്തെന്നൊന്നും എനിക്കറിയില്ല മയൂരി. ഞാൻ ചോദിച്ചിട്ടൊന്നും പറയുന്നുമില്ല. പല്ലവിക്ക് എല്ലാവർക്കും നല്ല സങ്കടമുണ്ട്. ഇപ്പൊ തന്നെ ഇവരെ കണ്ടില്ലേ, പൂർണ്യാമ്മയൊക്കെ കണ്ടില്ലേ, എത്ര നല്ല സൗഭാഗ്യത്തിൽ ജീവിച്ച ഒരു നിമിഷം കൊണ്ട് എല്ലാം തകിടം മറിഞ്ഞു പോയത്. സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ട് അമ്മ ഇത് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നില്ല. അമ്മയുടെ മനസ്സിൽ എന്നെ തോൽപ്പിക്കാന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ. മയൂരി പറഞ്ഞു, അതെ സേതുവേട്ടൻ വിഷമിക്കൊന്നും വേണ്ട, ഞാൻ അമ്മയോടൊന്ന് സംസാരിക്കട്ടെ. അമ്മ ഇത് എന്ത് ഭാവിച്ചാന്നറിയില്ല, എന്താണെങ്കിലും ഇതിനൊരു പരിഹാരം ഞാൻ കണ്ടെത്തിയിരിക്കും. സേതുവേട്ടൻ ധൈര്യമായിട്ടിരിക്കുക. സേതു പറഞ്ഞു, എനിക്ക് എന്റെ കാര്യം ഓർത്തിട്ട് വിഷമില്ല, പക്ഷെ പൂർണ്ണാമ്മയുടെ ഋതുവിന്റെ ഒക്കെ കാര്യം ഓർത്തിട്ടാ. ഋതു ഗർഭിണിയെ കണ്ടില്ലേ, അതുപോലെ തന്നെ പൂർണ്ണാമ്മ ഇതുപോലൊരു വീട്ടിൽ കഴിയാന്ന് പറഞ്ഞാൽ അത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ആ പൂർണിമ ടെക്സ്റ്റൈൽസ് എങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അതുപോലും ലക്ഷ്മിയമ്മ കൈയടക്കില്ലെന്ന് ചോദിച്ചു. ഒടുവില് മയൂരി സേതുവിനെ സമാധാനിപ്പിച്ചിട്ട് ഇറങ്ങണേ. മയൂരിക്ക് ഭയങ്കര വിഷമായി, തൻ്റെ അമ്മ എന്തിനാ ഇങ്ങനെ ഒരു കാര്യം ചെയ്തേന്നുള്ള കാര്യം മയൂരിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്ത് ശ്രീഹരി ഇറങ്ങാനായിട്ട് തുടങ്ങുക. അല്ല, ഇനിയിപ്പം നിന്നിട്ടും കാര്യമൊന്നുമില്ല, പലരും പറഞ്ഞു പോയിക്കൊള്ളാനായിട്ട്, ഇവിടെ നിൽക്കണ്ടാന്ന്. ഇവർക്ക് കൂട്ടിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് ലക്ഷ്മി അമ്മയ്ക്ക്. അങ്ങനെ ശ്രീഹരി ഇറങ്ങി വരുമ്പത്തേനും ലക്ഷ്മിയമ്മ വെച്ചു, അല്ല ശ്രീഹരി നീ ഇത് എങ്ങോട്ടാന്ന് ചോദിച്ചു. ഞാൻ പോവാം അമ്മയെന്ന് പറയണ. പോകാനോ? അതിന് നിന്നോട് ഞാനിവിടെ നിന്ന് ഇറങ്ങിപ്പോകാനൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പോഴേക്കും പല്ലവി അങ്ങോട്ട് വന്നു. പല്ലവി വന്നിട്ട് പറഞ്ഞു, അതെ ശ്രീഹരിയോട് ആരും ഇറങ്ങിപ്പോകാനൊന്നും പറഞ്ഞില്ല, പക്ഷേങ്കില് ലക്ഷ്മി അമ്മയ്ക്ക് കൂട്ടായിട്ടാണ് ഞാൻ ശ്രീഹരി ഇവിടെ വന്നേ. ഇനിയിപ്പോ ശ്രീഹരി ഇവിടെ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. അധികം വൈകാതെ ഞാനും പോന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ ലക്ഷ്മി അമ്മ ചോദിച്ചു, നീ എന്തൊക്കെയാ പല്ലവി പറയണെന്ന് ചോദിച്ചു. അതെ, നിങ്ങൾക്ക് എന്താണേലും ഇവിടെ തനിച്ച് താമസിക്കാനുള്ള തന്റെ ഇടം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങളിവിടെ കാവൽപ്പട്ടികളെ പോലെ കിടക്കേണ്ട കാര്യം എന്താ? ഇത് കേട്ടപ്പോ ലക്ഷ്മി പറഞ്ഞു, ഓഹോ അമ്മേ, അപ്പൊ എന്നെ തോൽപ്പിക്കാനാ ഭാവല്ലേ? തോൽപ്പിക്കാനൊന്നുമല്ല, ഉള്ള കാര്യം ഞാൻ അങ്ങോട്ട് പറഞ്ഞതാ. വെറുതെ എന്തിനാ ശ്രീഹരി ഇവിടെ നിൽക്കുന്നേ? പിന്നീട് ശ്രീഹരി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ലക്ഷ്മിയമ്മയ്ക്ക് സഹിച്ചില്ലത്. എല്ലാരും കൂടെ തന്നെ ഒറ്റപ്പെടുത്താനാന്ന് ചിന്ത ലക്ഷ്മിയമ്മയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും മയൂരി അങ്ങോട്ട് വന്നു. മയൂരി ചില തീരുമാനങ്ങളൊക്കെ എടുത്താ വന്നേ. അമ്മയെ കാണണം, സംസാരിക്കണം. അങ്ങനെ മയൂരിയെ കണ്ടു കഴിഞ്ഞപ്പോ ലക്ഷ്മിയമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. ലക്ഷ്മിയമ്മ പറഞ്ഞു, മോളെ നീ വന്നല്ലോ, നിന്നെ കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരിക്കുമായിരുന്നു പറഞ്ഞു. അത് കേട്ടപ്പോ മയൂരി ചോദിച്ചു, എന്തിനാ അമ്മ എന്തിനാ എന്നെ കാണുന്നേന്ന് ചോദിച്ചു. നീ എന്താ മോളെ ഇങ്ങനെയൊക്കെ പറയണേ? അമ്മ ഇത് എന്ത് ഭാവിച്ചാ എന്ന് ചോദിക്കുകയാണ്. അതെന്താ മോളെ നീ അങ്ങനെ പറഞ്ഞേ? അമ്മ ചെയ്ത ഓരോ പ്രവൃത്തി കാരണം ഇപ്പം ഞാനാണ് എല്ലാവരുടെയും മുന്നിൽ കുറ്റക്കാരിയായിട്ട് നിൽക്കുന്നേ. മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് അടി മേടിച്ച് കെട്ടേണ്ട അവസ്ഥ എനിക്കുണ്ടായെന്ന് പറയണ. അടിയോ? ആരാ നിന്നെ തല്ലിയെന്ന് ചോദിച്ചു. ആരാന്നോ? ദേ ഋതു എന്നെ തല്ലിയത്. അവളോ? അവളെന്തിനാ നിന്നെ തല്ലിയത്? ഞാൻ സേതുവേട്ടനെ കാണാൻ അവിടെ പോയതാ, അപ്പൊ ഋതു എന്നെ കർണത്തടിച്ചു. ഓഹോ, അവൾക്ക് നിന്നെ അടിക്കാൻ എന്താ അവകാശം എന്ന് ചോദിച്ചു. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ മയൂരി എടുത്ത് വായിക്ക് ചോദിച്ചു, അല്ല അമ്മയ്ക്ക് അവരെ അവിടെ നിന്ന് ഇറക്കി വിടാൻ എന്താ അവകാശം ഉള്ളതെന്ന് ചോദിച്ചു. ഒട്ടും പ്രതീക്ഷിച്ചില്ല ആ ചോദ്യം. തന്റെ മോളുടെ നാവിൽ നിന്ന് ഇങ്ങനെ ഒരു ചോദ്യം ലക്ഷ്മിയമ്മ പ്രതീക്ഷിച്ചില്ല. അപ്പോഴേക്കും പല്ലവിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഈ സമയം മയൂരി പറഞ്ഞു, പറയമ്മേ ഞാൻ ചോദിച്ചിട്ടുള്ള ചോദ്യത്തിന് ഉത്തരം പറ. അമ്മയ്ക്ക് അവിടുന്ന് അവരെ ഇറക്കി വിടാൻ എന്താ അവകാശം ഉള്ളതെന്ന് ചോദിച്ചു. അത് പിന്നെ എന്റെ ഭർത്താവിന്റെ വീടല്ലായിരുന്നത്. ഭർത്താവിന്റെ വീടോ? അപ്പം എന്റെ അച്ഛൻ അമ്മയുടെ ആരാന്ന് ചോദിച്ചു. ഒരു നിമിഷം ഉത്തരം മുട്ടിപ്പോയി ലക്ഷ്മിയമ്മ. അപ്പോഴേക്കും പല്ലവി വന്നിട്ട് പറഞ്ഞു, ചോദിച്ചിട്ടൊന്നും കാര്യമില്ല മയൂരി. ആ കണ്ടില്ലേ ഉത്തരം മുട്ടി നിൽക്കുന്നുണ്ടോ ലക്ഷ്മിയമ്മ. ആ പാമ്പ് പിടിച്ച പൂർണ്ണാമ്മയെ മക്കളെ ഇറക്കി വിട്ട് കഴിഞ്ഞപ്പോ അവിടെ അല്ല ഇവിടെ ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞപ്പോ അമ്മയ്ക്ക് സന്തോഷവും സമാധാനമായി. ഇത് കേട്ടപ്പോ ലക്ഷ്മിയമ്മ പറഞ്ഞു, ദേ നിങ്ങൾ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. മയൂരി പറഞ്ഞു, അമ്മേ അമ്മയ്ക്ക് ഇത്രയെങ്കിലും നാണമുണ്ടോ? അമ്മ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. സ്വത്തിനും പണത്തിനും വേണ്ടിയിട്ട് അമ്മയ്ക്ക് എന്ത് നെറുകണം കാണിക്കാനായോ? ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും അവരെന്നെ തല്ലിക്കൊല്ലാതെ വിട്ടത് ഭാഗ്യം. പൂർണ്ണിയാമ്മ മക്കളുമൊക്കെ കാരണം അവർക്ക് പൂർണ്ണിയാമ്മയ്ക്ക് ഇത്രയെങ്കിലും ദയുണ്ട്. പിന്നെ ഒരു കാര്യം എന്നോട് പറയാൻ പറഞ്ഞിട്ടുണ്ട് പ്രത്യേക അമ്മയോട്, ഇത്രയ്ക്ക് ക്രൂരത വേണ്ടിയിരുന്നില്ലാന്ന്, അതിന് മാത്രം തെറ്റൊന്നും ചെയ്തിട്ടില്ലാന്ന്. അത് കേട്ടപ്പോ ലക്ഷ്മിയമ്മ പറഞ്ഞു, ആയിക്കോ, നീയും ഇവളും എല്ലാരും അവളുടെ സൈഡ് കൂടിക്കോ, എനിക്ക് ആരുടെ സൈഡിന്റെ ആവശ്യമില്ലാന്ന് പറഞ്ഞു.
മയൂരി പറഞ്ഞു, അമ്മ കാണിച്ചെന്താണ് നെറുകേടാ. അമ്മ ഇനിയിപ്പോ എത്ര അമ്മേനെ സപ്പോർട്ട് ചെയ്ത് നിന്നാലും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. പല്ലവി പറഞ്ഞു, ഞാനൊരു കാര്യം തീരുമാനിച്ചു മയൂരി, ഞാനും ഇവിടെ നിന്ന് ഇറങ്ങുക. ശ്രീഹരിയെ ഞാൻ പറഞ്ഞു വിട്ടു. ഇനി ഞാനിവിടെ നിൽക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നില്ല. അമ്മ തന്നെ ഇവിടെ കിടന്നോട്ടെ, ഇനിയിപ്പം നമ്മുടെ കൂട്ടൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ ലക്ഷ്മിയമ്മയ്ക്ക് ഒട്ടും കൂടെ സഹിച്ചില്ല. ഈ സമയം ലക്ഷ്മിയമ്മ രൂക്ഷമായിട്ടൊന്ന് നോക്കുവാണ്. അപ്പോഴേക്കും മയൂരി പറഞ്ഞു, അമ്മ നോക്കൊന്നും വേണ്ട, ഇനിയിപ്പൊ അമ്മ നോക്കിയിട്ടൊന്നും കാര്യമില്ല. അമ്മയ്ക്ക് ഇങ്ങനെ തന്നെ കിടക്കാനാ വിധിയെങ്കിൽ അമ്മ തന്നെ വെച്ച് കിടന്നു. ബാബലവി നമുക്ക് പോവാന്ന് പറഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുവാണ്. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ പറഞ്ഞു, പോയിക്കോ പോയിക്കോ, എല്ലാരും പോയിക്കോ. എല്ലാരും പോകുന്ന ആ സേതുവിന്റെ അടുത്തേക്കാ. നിങ്ങൾക്ക് സേതുവിനെ കുറിച്ച് പറയാൻ മാത്രല്ലേ സമയമുള്ളൂ. അവനാ എല്ലാത്തിനും കാരണം, അവൻ കാരണം ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞു. അപ്പോഴേക്കും പല്ലവി മയൂരിയെ നോക്കി. പെട്ടെന്ന് മയൂരി ചോദിച്ചു, എന്താമ്മേ പറഞ്ഞേ, സേതു വേണോ? സേതു വേണം എന്ത് തെറ്റാ ചെയ്തേ? എന്ത് തെറ്റാന്നോ? നീ ഇപ്പൊ സേതുവിന്റെ വാല് പിടിക്കുന്നുണ്ടല്ലോ. അല്ല, സേതു എന്താ തെറ്റ് ചെയ്താ നിനക്ക് അറിയണമല്ലേ? നിന്റെ ജീവൻ നശിപ്പിച്ച അവനാ. എന്റെ ജീവിതോ? അപ്പോഴേക്കും ദേഷ്യം കയറി നിൽക്കുമല്ലേ ലക്ഷ്മിയമ്മ. ലക്ഷ്മിയമ്മ പറഞ്ഞു, നിന്റെ കല്യാണം മുടക്കിയത് ആരാന്നറിയോ? സേതുവാന്ന് പറയാണ്. ഒരു നിമിഷം പല്ലവിയും മയൂരിയും ഞെട്ടിപ്പോയി. പല്ലവി വെച്ചു, സേതുവേട്ടനോ? ഒരു സേതുവേട്ടൻ, അവനാണ് കല്യാണം മുടക്കിയത്. കല്യാണച്ചക്കനും കൂട്ടരും വരണ സമയത്ത് അവൻ വഴി നിന്നു കുടിച്ചു കൂത്താടി നിന്നിട്ട് എന്തൊക്കെയാ വിളിച്ചു പറയുന്നറിയാവോ? ഞാൻ വേറെ വിവാഹം കഴിച്ചാന്നും എന്റെ മോനാണ് അവനെന്നും എല്ലാ കാര്യങ്ങളും അവനാ പറഞ്ഞേ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ മയൂരി ചോദിച്ചു, അമ്മയോട് ഇതാരാ പറഞ്ഞെന്ന് ചോദിച്ചു. എന്നോട് വേണുവേട്ടൻ തന്നെയാ വന്ന് പറഞ്ഞത്. അതിന്റെ ശത്രുതയാ വേണുവേട്ടൻ എന്നോട് കാണിച്ചോണ്ടിരുന്നേ. ഇത് കേട്ടപ്പോ മയൂരിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, ദമേ വെറുതെ അനാവശ്യം പറയരുത്. അനാവശ്യമല്ല, സത്യമായിട്ടുള്ള കാര്യമാ. സംശയമുണ്ടെ നീ തന്നെ പോയി സേതുവിനോട് ചോദിച്ചു നോക്ക് എന്ന് പറഞ്ഞു. അതെ, വേണുവേട്ടൻ എന്നോട് കള്ളത്തരം പറയേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മിയമ്മ അകത്തേക്ക് കയറിപ്പോയി. ആ സമയം മയൂരിയോട് പല്ലവി പറഞ്ഞു, മയൂരി, ഇതിനകത്ത് എന്തോ ഒരു പ്രശ്നമുണ്ട്. ഒരിക്കലും സേതുവേട്ടൻ അങ്ങനെ ചെയ്യത്തില്ല. സേതുവേട്ടൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നോട് പറയും. അല്ലെങ്കിലും അമ്മയുടെ ജീവിതം താരില്ലെന്ന് കരുതിയിട്ട് സേതുവേട്ടൻ ഇത്രയും കാലം അത് മൂടി വെച്ചെന്ന് പറയണ. ഒരിക്കലും ആ അമ്മയുടെ മോനാന്ന് പറഞ്ഞുകൊണ്ട് സേതുവേട്ടൻ ഒരിടത്തും കയറി ചെന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. മയൂരിക്ക് സേതു അങ്ങനെ പറയുന്നു വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് പല്ലവി എന്ത് ചെയ്തു? സേതുവിനെ കാണാനായിട്ട് പോവാണ്. അങ്ങനെ സേതുവിനെ പോയി കണ്ടു. സേതുവിനെ പോയി കണ്ട് കാര്യങ്ങൾ പറയാണ്. കാര്യം ഇതാന്നുള്ള കാര്യം. അത് കേട്ട് കഴിഞ്ഞപ്പോ സേതു ഞെട്ടിപ്പോയി. സത്യമാണോ പല്ലവി നീ പറയണെന്ന് ചോദിച്ചു. അതെ സേതുവേട്ടാ, ഇതാ ലക്ഷ്മിയമ്മയുടെ മനസ്സ് നിറയും. ഇത് കേട്ടപ്പം സേതു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് അയാളെ ഒന്ന് കാണണം, ആ വേണുഗോപാലിനെ. ഞാൻ എപ്പോഴാ അയാളുടെ മുന്നിൽ ചെന്ന് ഇത് പറഞ്ഞെന്ന് എനിക്കറിയണം. എന്നിട്ടോ ഇനി ബാക്കി കാര്യമാണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, ചോദിക്കണം സേതുവേട്ടാ, സേതുവേട്ടൻ ഇങ്ങനെ തെറ്റ് ചെയ്യില്ലെന്ന് എനിക്ക് 100% ഉറപ്പുണ്ട്. പല്ലവി, ഞാൻ അങ്ങനെ ചെയ്യുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എന്റെ പെങ്ങളുടെ കല്യാണം ഞാൻ മുടക്കുവോ? ഞാൻ അങ്ങനെ ഒരിക്കലും അങ്ങനെ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ദേ ഇവിടെ എനിക്ക് വേറെ 3 പെങ്ങന്മാരുണ്ട്. ഇന്ന് വരെ അവരുടെ വിവാഹം മുടക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇത് ശരിക്കും അയാൾ കിടന്ന് കളിക്കുന്ന ആ വേണുഗോപാല്. അപ്പൊ ഇന്ദ്രനാന്നുള്ള കാര്യങ്ങളൊന്നും സേതുവിനൊന്നും അറിയില്ലല്ലോ. അപ്പോഴേക്കും പല്ലവി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സേതുവേട്ടൻ എന്നുള്ള രീതിയിൽ ആരോ മിക്കവാറും അയാളുടെ മുന്നിലേക്ക് ചെന്നിട്ടുണ്ടായിരിക്കും. അതാരാ എന്താന്ന് കണ്ടെത്തണം. ആ സമയം സേതു പറഞ്ഞു, ഞാൻ നോക്കട്ടെ, ഒരുപക്ഷെ അയാൾ കള്ളത്തരം പറഞ്ഞാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയണം. എന്നെ അമ്മയും തെറ്റിക്കാൻ വേണ്ടിയിട്ടാണോ അയാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് അറിയത്തില്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ സേതു വേണുഗോപാലിനെ കാണാനായിട്ട് തീരുമാനിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. ഇനി വേണുഗോപാലിനെ കണ്ടുകഴിയുമ്പോ, സേതുവിനെ കണ്ടുകഴിയുമ്പോ വേണുഗോപാൽ അന്തം വിട്ടുപോകും. കഴിഞ്ഞ ആഴ്ചത്തെ പ്രൊമോയെ നമ്മൾ കണ്ടായിരുന്നു. കാരണം സേതുവിന് ഇതിനു മുമ്പ് വേണുഗോപാലെ കണ്ടിട്ട് പോലുമില്ല. അങ്ങനെ ഇതിന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. അത് മിക്കവാറും നാളെയോ അല്ലെങ്കിൽ വരുന്ന ദിവസങ്ങളോ ആയിരിക്കും കാണാനായിട്ട് പോകുന്നത് കേട്ടോ. അധികം വൈകാതെ തന്നെ അതൊക്കെ പുറത്തു വരിക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.